കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. ആ ജാമ്യം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് തൃശ്ശൂരിൽ ഇപ്പോൾ പ്രകടനവുമായി കന്യാസ്ത്രീകൾ, വൈദികർ എല്ലാവരുമുണ്ട്.
പ്രതിഷേധ സമ്മേളന നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പഠിപ്പിച്ച സിസ്റ്റർ നിങ്ങളെ മതം മാറ്റിയോ? നിങ്ങളുടെ ആശുപത്രിയിൽ ശുശ്രൂഷിച്ച സിസ്റ്റർ നിങ്ങളെ മതം മാറ്റിയോ? ജാതിയോ മതമോ
ജെയ്സൺ ചാമോളപ്പിലുണ്ട്. ജെയ്സൺ, കന്യാസ്ത്രീകളുടെ ജയിൽ മോചനം അത് വൈകുകയാണ്, പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണോ? പരസ്യ പ്രതിഷേധമല്ലേ തിരു തൃശ്ശൂരിൽ നമ്മളിപ്പോൾ കാണുന്നത്?
അവിടെ ഒരു മതപരിവർത്തനവും നടക്കുന്നില്ലെന്ന്
സുജയ, തീർച്ചയായും ഇപ്പോൾ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ് തൃശൂർ അതിരൂപത. തൃശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പും സി ബി സി ഐ ചെയർമാനുമായ mar andrews thazhath പിതാവോടൊപ്പം ഉണ്ട്. പിതാവ്, ഇത്തരം ഒരു പ്രതിഷേധത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം എന്തായാലും ശരി,
അന്യായമായി സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തപ്പോൾ ഇത് മതസ്വാതന്ത്ര്യത്തിനും ഭരണഘടനയ്ക്കെതിരാണ്. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ, ക്രൈസ്തവരുടെ വേദന അറിയിക്കാനും എത്രയും വേഗം അവരെ മോചിപ്പിക്കാനും വേണ്ടിയാണ് ഈ പ്രതിഷേധ റാലി.
ഇനി നീതി ഇനി ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ബന്ധപ്പെട്ട അധികാരികളോട്, സർക്കാർ ഉദ്യോഗസ്ഥരോട്, കോടതിയോടൊക്കെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ അപേക്ഷ. എത്രയും വേഗം അനീതിപരമായി
ഈ കേന്ദ്ര അവിടുത്തെ സംസ്ഥാന സർക്കാരിനെ കേന്ദ്ര സർക്കാരിലേക്ക് ഇടപെടൽ എത്രമാത്രം ഉണ്ടായിട്ടുണ്ട് ഈ കാര്യത്തിൽ?
എന്തായാലും ഇത് ഭരണഘടനയ്ക്കെതിരെ സർക്കാർ ചെയ്താലും പാർട്ടികൾ ചെയ്താലും ആര് ചെയ്താലും ഇത് ഭരണഘടനയ്ക്കെതിരാണ്, മതസ്വാതന്ത്ര്യത്തിനെതിരാണ്, ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് ക്രൈസ്തവരുടെ വേദന അറിയിക്കുന്നതാണ് ഈ പ്രതിഷേധം.
മതന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിൽ വേട്ടയാടപ്പെടുന്നു രാജ്യത്തെ എന്ന ആ ഒരു നിലപാട് ഇപ്പോൾ സി ബി സി ഐക്കുണ്ടോ?
പലതരത്തിൽ പല സ്ഥലത്ത് വേദനകളുണ്ട്. അത് കൂടിക്കൊണ്ടിരിക്കുന്നതിലുള്ള വേദനയുണ്ട്.
ടോണി നീലങ്കൽ പിതാവ് കൂടി ചെറിയാണ്. പിതാവെ, നമ്മൾ നമ്മുടെ രാജ്യത്തെ പൊതുവെ ക്രൈസ്തവർക്ക് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരു ആക്രമണം ശക്തമാകുന്നു എന്നുള്ള ഒരു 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 പൊതുവികാരം ഉയർന്നു വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ എത്രമാത്രം നീതി നടപ്പാവുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
കത്തോലിക്ക സഭയ്ക്ക് സഭയിലെ അംഗങ്ങളും ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരും എന്ന നിലയിൽ ഞങ്ങൾക്ക് നീതി നടപ്പിലാക്കി കിട്ടുമെന്നുള്ള വലിയ പ്രതീക്ഷയുണ്ട്. കാരണം ഭരണകൂടങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെയോ ഭാഗമല്ല, ഭരണഘടനയെ സംരക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് ഭരണഘടനയിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. നമ്മളുടെ നീതിന്യായ വ്യവസ്ഥയും അതുപോലെ തന്നെ നമ്മളുടെ ഭരണകേന്ദ്രങ്ങളും ഇതിൽ നീതി നടപ്പിലാക്കി തരും. ഇതിലേതെങ്കിലും വിധത്തിലുള്ള അനീതിയും തെറ്റിദ്ധാരണകളും ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റും.
അതൊരു പ്രതിഷേധം ശക്തമാക്കാൻ തന്നെ തീരുമാനം.
തീർച്ചയായിട്ടും ഇത് വാസ്തവത്തിൽ ആരെങ്കിലും ഗവൺമെന്റിനോ നീതിന്യായ വ്യവസ്ഥയ്ക്കെതിരെയുള്ള പ്രതിഷേധമല്ല. ഇത് ഭരണഘടനയെ ഭരണഘടനയെ ചേർത്ത് പിടിക്കുന്ന എല്ലാ മനുഷ്യരുടെയും മനസാക്ഷിയെ തൊട്ടുണർത്തുക എന്നുള്ളതാണ്. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഭരണഘടനയെ ചേർത്ത് പിടിക്കുന്ന സമൂഹം ഭൂരിപക്ഷമാകുകയും ആ ജനസാമാന്യത്തിൻ്റെ മനസ്സ് നമ്മുടെ രാജ്യത്തെ ഭരിക്കുകയും ചെയ്യുന്ന ഒരു നല്ല നാളെ നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇത് നട ഇതൊരു കേവലം രണ്ട് സിസ്റ്റേഴ്സിൻ്റെ മാത്രം ഒരു വിഷയമായിട്ടല്ല, അത് ഗവൺമെൻറ്റുമായിട്ട് നമുക്ക് സംസാരിക്കാം.
എന്തായാലും ഈ പ്രതിഷേധം തുടരും ശക്തമായിട്ട്.
പക്ഷേ ഇത് പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്.
ഓക്കെ sujaya, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കന്യാസ്ത്രീകൾ ഉൾപ്പെടെ ആത്മായർ ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് തൃശ്ശൂർ നഗരത്തിൽ സ്വരാജ് റൗണ്ടിനെ വലം വെച്ചുകൊണ്ട് പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കും.
വലിയ ഒരു മുന്നേറ്റമാണ് ജെയ്സൺ, നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. നീണ്ട നിര തന്നെ നമുക്ക് കാണാം. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റിനെ കൂടി അവിടെ പുറത്തേക്ക് ഇറക്കിക്കോളൂ. കന്യാസ്ത്രീകളുടെ വലിയൊരു നിര നമ്മൾ കാണുന്നുണ്ട്. എല്ലാ കോൺഗ്രിഗേഷനിൽ നിന്നുമുള്ള കന്യാസ്ത്രീകൾ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ ജെയ്സൺ?
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, വലിയ തോതിൽ സന്യാസ സമൂഹം ഈ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. തെരുവിലിറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരിക്കുന്നു. കന്യാസ്ത്രീകൾ അതുപോലെ തന്നെ അൽമായർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ, സഭയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് പേരാണ് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ ഈ പ്രതിഷേധ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിവർത്തിയില്ലാത്തതുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടുന്നുവെന്ന പൊതുവികാരം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ കേസിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ തൃശ്ശൂർ അതിരൂപത ഒന്നടങ്കം പ്രതിഷേധ സമരത്തിലേക്ക് എത്തുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നാം കാണുന്നത്.
വലിയ ഒരു കന്യാസ്ത്രീ പ്രതിഷേധം ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
നീണ്ട
തൃശൂർ അതിരൂപത എടുക്കുന്ന ഈ പോരാട്ടം എന്ന് പറയുന്നത് അത് ദുർഗിലുണ്ടായ സംഭവത്തിൽ മാത്രമല്ല, സുവിശേഷ പ്രവർത്തികൾക്കായി പോകുന്നവർ, അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നവർ, കേരളത്തിൽ നിന്നുള്ള സഭാ സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. കന്യാസ്ത്രീകളും വൈദികരുമൊക്കെയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ സേവനം അനുഷ്ഠിക്കുന്നത്. അവർക്കെല്ലാവർക്കും ഈ മൈനോറിറ്റി ആക്ട് അനുസരിച്ചുകൊണ്ടുള്ള സംരക്ഷണം ഉണ്ടാകണം. അതല്ലേ അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം.
തീർച്ചയായും ഇപ്പോൾ നമുക്ക് ഇവർ ഉയർത്തുന്ന ആവശ്യം ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം, മതസ്വാതന്ത്ര്യത്തിനുള്ള സംരക്ഷണം, മറ്റു സംസ്ഥാനങ്ങളിൽ സാമൂഹ്യ പ്രവർത്തനത്തിന് പോകുന്നവർക്ക് സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക്, നിരവധി കേസുകളിൽ പ്രതികളാവുന്ന സ്ഥിതിയിലേക്ക്, കയ്യേറ്റം നേരിടുന്ന സ്ഥിതിയിലേക്ക് എത്തുന്ന രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന നിരവധി വിഷയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വലിയ തോതിൽ സന്യാസ സമൂഹ രംഗത്തെത്തി. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ചെറുപ്പവും ചെറുതും വലുതുമായ അല്ലെങ്കിൽ പ്രായമായ സന്യാസി സമൂഹത്തിൽപ്പെട്ടവർ വരെ ഇപ്പോൾ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്നു.
തീർച്ചയായും വലിയൊരു പ്രതിഷേധമാണ്.
തങ്ങളുടെ നിലനിൽപ്പിന്
നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്കും പോകാം. ജെയ്സൺ ചാമോളപ്പിൽ പിതാക്കന്മാരൊക്കെ ഉണ്ട്. തൃശൂർ അതിരൂപതയുടെ ഒരു വലിയ പ്രതിഷേധമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രതിഷേധവുമായി തെരുവിലിറങ്ങുകയാണ് അച്ഛന്മാരും കന്യാസ്ത്രീകളും അടങ്ങുന്ന വലിയൊരു സമൂഹം. അതോടൊപ്പം തന്നെ അൽമായ സമൂഹവും ഈ പ്രതിഷേധത്തിന് ഒപ്പം തന്നെയുണ്ട്. യുവാക്കളെ നമുക്ക് കാണാം. അങ്ങനെ ആ രീതിയിൽ വലിയ ഒരു പ്രതിഷേധം ഇപ്പോൾ നമ്മൾ അൽമായ കൂട്ടായ്മയുടെ ദൃശ്യങ്ങളും കാണുന്നുണ്ട്. തൃശൂർ അതിരൂപത ഒന്നാകെ ഒരു പ്രതിഷേധത്തിനായി തെരുവിലിറങ്ങുകയാണ്. കേരളത്തിലെ ആദ്യത്തെ ഒരു തെരുവിലേക്കിറങ്ങിയുള്ള പ്രതിഷേധം അത് തൃശ്ശൂരിൽ തുടങ്ങുകയാണ് അല്ലേ ജെയ്സൺ?
തീർച്ചയായും ഏതൊരു പ്രതിഷേധവും പൊതുവെ നമ്മളെടുത്താൽ തൃശ്ശൂർ അതിരൂപത ഇത്തരത്തിലുള്ള എല്ലാ പ്രതികരണങ്ങളും, അതിശക്തമായ പ്രതികരണങ്ങൾ ഏത് വിഷയങ്ങളിൽ നടത്തുന്നതാണ്. കഴിഞ്ഞ കുറഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പൂനെയിൽ ഇതുപോലൊരു വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോഴും ഇത്തരത്തിലുള്ള അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, സംസ്ഥാനത്ത്, നമ്മുടെ സംസ്ഥാനത്തായാലും പുറത്തായാലും ഇപ്പോൾ ഈ ന്യൂനപക്ഷ സമൂഹം, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം നേരിടുന്ന വിദ്യാഭ്യാസപരമായ ഏത് വിഷയങ്ങളിലാണെങ്കിൽ പോലും അതിശക്തമായ നിലപാടുമായി അതിശക്തമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന തൃശ്ശൂർ അതിരൂപത തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ആദ്യമായി. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. എത്രയോ നൂറുകണക്കിന് ആളുകളാണ് തൃശ്ശൂർ സ്വരാജ് റൗണ്ട് വലം വെച്ചുകൊണ്ട് ഇപ്പോൾ പ്രതിഷേധ സമരവും ആരംഭിച്ചിരിക്കുന്നത്. പുത്തൻപള്ളിയിൽ നിന്ന് പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച പ്രതിഷേധ സമരമാണ് തൃശ്ശൂർ കോർപ്പറേഷൻ പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നീണ്ട നിരയായിരുന്നു സിസ്റ്റേഴ്സിന്റെ, കന്യാസ്ത്രീകളുടെ, അതുപോലെ പുരോഹിതരുടെ, അതിനുശേഷം അൽമാരുടെ നിരയാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ ആറാം പിന്നെ ആറാം തിരുമുറിവ് നാടകം തുടങ്ങി ജോസഫ് കുണ്ടുകുളം, മാർ ജോസഫ് കുണ്ടുകുളത്തിന്റെ കാലം മുഴുവൻ ചരിത്രമുണ്ട് തൃശ്ശൂരിലെ അതിരൂപതയ്ക്ക്. പ്രതിഷേധത്തിന്റെ ശക്തിയോ ശക്തമായ പ്രതിഷേധം നടത്താൻ ഏത് കാലത്തും മുൻപന്തിയിലിരുന്ന ഒരു അതിരൂപതയാണ് തൃശ്ശൂർ അതിരൂപത.
ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ ചെറുക്കുക, ന്യൂനപക്ഷ നിയമം സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് തൃശൂർ അതിരൂപത തെരുവിലിറങ്ങിയ ഒരു പ്രതിഷേധം. അത് തൃശൂർ കോർപ്പറേഷന് മുന്നിലാണ് നമ്മൾ കാണുന്നത്. തുറുങ്കിലടച്ച കന്യാസ്ത്രീകളെ ദുർഗിൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കുക എന്നതാണ് ഒന്നാമത്തെ ആവശ്യം. അതുപോലെ തന്നെ ഭരണഘടനാപരമായി തങ്ങൾക്ക് ഉറപ്പാകേണ്ട മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അത് നടപ്പാക്കണമെന്നും ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ട് തൃശൂർ അതിരൂപത തെരുവിലിറങ്ങിയിരിക്കുകയാണ്. തെരുവിലിറങ്ങിക്കൊണ്ടുള്ള അവരുടെ ഒരു പ്രതിഷേധമാണ് നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ജയ്.